കൊടപ്പനക്കൽ തറവാട്ടിന്റെ അകത്തളങ്ങളിൽ മെതിയടി ശബ്ദമുയരുമ്പോൾ ആറ്റേ ആറ്റേ, ഒരു കാറ്റ്, ഒരു ഇളം തന്നൽ അടിച്ചു വീശുന്ന നൈർമല്യത്തോടുകൂടെ ആ തറവാട്ടിൽ അതിലെ ഏറ്റവും ഇളയ സന്താനമാകുന്ന മഹാനായ ഹൈദർ അലി ശിഹാബ് തങ്ങളെ ലാളിച്ചുകൊണ്ട് പൂക്കോയത്തങ്ങൾ വിളിക്കുമായിരുന്നു. ആ വിളി കേട്ടാൽ ഉറങ്ങാനുള്ള വിളിയാണ്. ഉമ്മയില്ലാത്ത ആ കുട്ടി മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മൂന്നാമത്തെ വയസ്സിൽ തന്റെ മാതാവ് മരണപ്പെട്ടു പോയപ്പോൾ ആ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഏതാണ്ട് ഒരുപാട് ആറും ഏഴും വയസ്സ് വരെയൊക്കെ ചേർന്ന് കിടന്നിരുന്നത് P M S A Pookoya തങ്ങളോടാണ്. ഒരുപക്ഷെ P M S A Pookoya Thangal നിലാവുള്ള രാത്രിയിൽ ആകാശത്തിലേക്ക് നോക്കിയിട്ട് തന്റെ പൊന്നുമോന് ഈ സമുദായത്തിന്റെ വ്യതകളെക്കുറിച്ചും ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ആരും കേൾക്കാത്ത രാത്രികളിൽ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുത്ത മന്ത്രണങ്ങളാകാം ആ മനുഷ്യന്റെ വ്യക്തിത്വത്തെ ഊതിക്കാച്ചിയെടുത്തിട്ടുള്ളത്.